ഹലോ ഫ്രണ്ട്സ്, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇത് നമ്മൾ ലോക്കിയെ ലോക്കി വെച്ച് പച്ചടി ഉണ്ടാക്കിയത്. ലോക്കി വെച്ച് പച്ചടി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. വെറൈറ്റിയാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കാമേ.
നമുക്കിന്ന് വെള്ളരിക്ക ഇല്ലാത്തതുകൊണ്ട് വെറൈറ്റി ആയിട്ട് locky Pacchadi ഉണ്ടാക്കിയല്ലോ. അപ്പോൾ രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അകത്തുനിന്നും അതെല്ലാം കട്ട് ചെയ്ത് കളയണം. നമ്മൾ വെള്ളരിക്ക എങ്ങനെ എടുക്കുന്നു അതുപോലെ തന്നെ സെയിം അങ്ങനെ തന്നെ വേണം നമ്മൾ എടുക്കാനേ. എന്നിട്ട് അത് നമ്മളത് കഴുകിയെടുക്കണം. കഴുകിയിട്ട് അത് ചെറുതായിട്ട് വെള്ളരിക്ക അരിയുന്ന പോലെ തന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. ആദ്യം പച്ചമുളക് അരിയണം, അത് കഴിഞ്ഞിട്ട് വേണം അത് അതിനുശേഷം നമുക്ക് ലോക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ലോക്കിയുടെ ആ കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി ഞാൻ മാറ്റി വെച്ചായിരുന്നു. അത് അരിഞ്ഞതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടിയിലോട്ട് അത് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. അത് വേകുമ്പോഴത്തേന് നമുക്ക് ഇതിനുള്ള തേങ്ങ അരച്ചെടുക്കാവേ. തേങ്ങ തിരുങ്ങിയതും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാവേ. ഇത് അരച്ചെടുത്തേ. ഇനി നമുക്ക് നമ്മുടെ ലോക്കി വെന്തോന്ന് നോക്കാം. അപ്പം വെന്തിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് വറ്റണം നല്ലപോലെ. വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ആ തേങ്ങ അതിലോട്ട് ചേർത്ത് കൊടുക്കും. രണ്ട് പച്ചടിക്ക് ഒന്നാണ് ഞാൻ അരച്ച് വെച്ചത്. ഒന്ന് നമ്മുടെ locky Pacchadi, ഒന്ന് നമ്മുടെ ബീട്രൂട്ട് പച്ചടി. അപ്പോൾ അതിലെ പകുതി ഭാഗം ലോക്കിയിലോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പച്ചമണം ഒരു ഒരുമാതിരി പച്ചമണം പോകുന്നൊക്കെ രീതിയിൽ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ തൈര് ഒഴിച്ച് കൊടുക്കണം. നല്ല കട്ട തൈരാണെങ്കിൽ നമുക്ക് വെള്ളം പോലെ ഇരിക്കത്തില്ല കേട്ടോ. ഇത് ഇച്ചിരി തൈര് ലൂസായിരുന്നേ, അതുകൊണ്ടാണ് ശകലം വെള്ളം പോലെ തോന്നുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പ് ഇടുക. അതിനുശേഷം നമുക്ക് ഞാൻ രണ്ടിനൂടാണ് കടുക് വറുത്ത് വെക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിക്കണം. ഇവിടെ തണുപ്പ് മാറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത് എണ്ണ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. എണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക്, പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ ചുവന്ന മുളക്, ഇത് മൂന്നും ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി ഇല്ല കേട്ടോ, ഇവിടെ കിട്ടത്തില്ല, അതുകൊണ്ട് കൊച്ചുള്ളി ഇട്ടില്ല. കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. അത് വറുത്തതിന് ശേഷം നമ്മൾ ആ പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പച്ചടി തിളപ്പിക്കരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാക്കുകയും ചെയ്യാവേ. അപ്പോൾ നമ്മൾ അതൊഴിച്ച് ചെറുതായിട്ട് ചൂടാക്കി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമ്മൾ നമ്മുടെ പച്ചടി റെഡിയാക്കി കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡിയാക്കാം.
അപ്പോൾ കുറച്ച് ബീട്രൂട്ട് ശകലം മതിയേ, നമ്മൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് പച്ചമുളക് അരിഞ്ഞിട്ട് അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. എന്ന് വെച്ചാൽ ബീട്രൂട്ട് പെട്ടെന്ന് വേകും കേട്ടോ. അത് നമ്മുടെ ബീട്രൂട്ട് വെന്തു വെന്ത് കഴിഞ്ഞ് അതിന് വെള്ളം വറ്റി കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ബാക്കി തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ പച്ചമണം മാറുന്നിടം വരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ലോക്കി പച്ചടി എങ്ങനെ വെച്ചാൽ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ഈ പച്ചടി എല്ലാം വെക്കുന്നത്. അങ്ങനെ നമ്മുടെ പച്ചടിയുടെ കൂട്ട് റെഡിയായിരിക്കുകയാണ്, ബീട്രൂട്ട് പച്ചടി. ഇനി അതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുത്ത് അതും ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും തിളപ്പിക്കരുത് കേട്ടോ, പച്ചടി തിളപ്പിക്കുകയേ ചെയ്യരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ബീട്രൂട്ട് ആ തൈരുമായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കണം കേട്ടോ, ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ബാക്കി നമ്മൾ ലോക്കി പച്ചടിക്ക് വെച്ചിരുന്നതിൻ്റെ ബാക്കി കടുക് വറുത്തതോട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയും റെഡി ആയിരിക്കണം. അങ്ങനെ രണ്ട് പച്ചടിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. വെറൈറ്റി ആയിട്ടുള്ള ലോക്കി പച്ചടിയും നമ്മുടെ എന്ന് എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടി. രണ്ടും റെഡിയാക്കിയാണ്. കട്ട തൈരുണ്ടെങ്കിൽ ഇത്തിരി ലൂസായിട്ട് വരത്തില്ല, നല്ല കട്ട പോലെ ഇരിക്കും നമ്മുടെ പച്ചടി. അപ്പോൾ ഇന്നത്തെ പച്ചടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.